പ്രിയപ്പെട്ടവരെ, മന്ത്രിമാറ്റത്തിൽ എൻ സി പിയിൽ എ കെ ശശീന്ദ്രന്റെ സമ്മർദ്ദതന്ത്രം എന്ന വാർത്തയുണ്ട്. അതൊരു പുതിയ വാർത്തയല്ലല്ലോ അല്ലേ? എപ്പോഴും അദ്ദേഹം ആ സമ്മർദ്ദം പ്രയോഗിക്കാറുണ്ട്. രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ മുതൽ മന്ത്രിമാറ്റത്തിന് തയ്യാറല്ല എന്ന നിലപാടിലാണ് A K Saseendran. C P M നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട് എന്നാണ് അവകാശവാദം. രാജിവെച്ചാൽ രാജിവെക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് എ കെ ശശീന്ദ്രൻ പറയുന്നു. പക്ഷേ രാജിവെച്ചാലുള്ള ഒരു കുഴപ്പം, ഞാൻ രാജിവെച്ചാൽ അത് മന്ത്രിസ്ഥാനം മാത്രമായിരിക്കില്ല, ഞാൻ എം എൽ എ സ്ഥാനവും രാജിവെക്കും. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പിന്നെ പാർട്ടിക്ക് എത്ര പേരുണ്ടാവും? രണ്ട് എം എൽ എമാരിൽ ഒരു പാർട്ടി എം എൽ എ പോവുമല്ലോ, പിന്നെ ഒരു എം എൽ എ മാത്രമേ ഉള്ളൂ. ഒരു എം എൽ എ ഉണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം കിട്ടില്ലല്ലോ, പാർട്ടി പിളരും. ഇതാണ് ശശീന്ദ്രന്റെ ഭീഷണി. അതിനിടെ ശരത് പവാറിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ശശീന്ദ്രന്റെ വിഭാഗം കത്ത് നൽകിയിട്ടുണ്ട്. പി സി ചാക്കോ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശരത് പവാറിന് കത്ത് നൽകിയത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, very good morning. A K ശശീന്ദ്രനും തോമസ് കെ തോമസും പി സി ചാക്കോയും മുംബൈയിലേക്ക് പോയപ്പോൾ നമ്മൾ കരുതി പ്രശ്നം അവിടെ വെച്ച് രമ്യമായി പരിഹരിച്ച് തിരിച്ച് എ കെ ശശീന്ദ്രൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായും തോമസ് കെ തോമസ് മന്ത്രിയായും മടങ്ങി വരുമെന്നാണ് കരുതിയത്. പക്ഷേ അങ്ങനെയല്ലല്ലോ. എ കെ ശശീന്ദ്രൻ സമ്മർദ്ദം കൂട്ടുകയാണ്. പാർട്ടി സി പി എമ്മിലെ അണികൾ തങ്ങൾക്കൊപ്പമാണ് എന്നൊക്കെയുള്ള കാരണങ്ങളാണ് പറയുന്നത്. പക്ഷേ അത് ആ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാണ്. ഇതെങ്ങനെ പരിഹരിക്കാനായിരിക്കും ഇനി ശ്രമം? V S Ranjith, A K Saseendran വഴങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഡോക്ടർ അരുൺ, ഇക്കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ശശീന്ദ്രൻ രാജിവെക്കാൻ ഇപ്പോൾ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു ധാരണയും ഇല്ലാത്ത ഇല്ലാത്ത രീതിയിൽ തോമസ് കെ തോമസിന് വേണ്ടി മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മന്ത്രിസ്ഥാനം അഞ്ചു വർഷത്തേക്കാണ്. ആ അഞ്ചു വർഷം പൂർത്തിയാക്കി ഇറങ്ങിയാൽ മതി എന്നുള്ളതാണ് ശശീന്ദ്രൻ്റെ ഒരു വാദം. രണ്ട്, പി സി ചാക്കോയുടെ അടവ് നയങ്ങൾക്കോ തന്ത്രങ്ങൾക്കോ വശംവദനാവേണ്ടതില്ല. പി സി ചാക്കോയല്ല പാർട്ടി എന്നാൽ, സംസ്ഥാനത്തെ പാർട്ടി എന്നാൽ അത് എ കെ ശശീന്ദ്രൻ തന്നെയാണ്. പാർട്ടിക്കുള്ളിൽ തൻ്റെ കരുത്ത് ചോർന്നിട്ടില്ല എന്ന് തെളിയിക്കുക കൂടി ശശീന്ദ്രൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് തൽക്കാലം മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് എ കെ ശശീന്ദ്രൻ പറയുന്നത്. അതിന് എ കെ ശശീന്ദ്രൻ്റെതായ വാദങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഒന്ന്, സി പി എം നേതൃത്വത്തിൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും പിന്തുണ എ കെ ശശീന്ദ്രനാണ് എന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകില്ല എന്നൊരു ഉറപ്പ് എ കെ ശശീന്ദ്രനുണ്ട്. അതുകൊണ്ടാണ് രാജിവെച്ചാൽ പിന്നെ പാർട്ടിക്ക് മന്ത്രി ഉണ്ടാകില്ല എന്നൊരു ഭീഷണി പാർട്ടിക്ക് മുമ്പിൽ എ കെ ശശീന്ദ്രൻ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ നിർബന്ധിച്ച് സമ്മർദ്ദം ചെലുത്തി രാജിവെപ്പിക്കുകയാണെങ്കിൽ പാർട്ടി രണ്ടാകും എന്നൊരു ഭീഷണിയും എ കെ ശശീന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് ഈ എൻ സി പി കേരള ഘടകത്തെ സംബന്ധിച്ച് എ കെ ശശീന്ദ്രനൊക്കെ പഴയ കോൺഗ്രസ് എസ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ദേശീയ നേതൃത്വവുമായിട്ടൊന്നും അങ്ങനെ ഒരു വലിയ പ്രതിബദ്ധതയൊന്നുമുള്ള പാർട്ടിയല്ല. ഒരു ദേശീയ ബന്ധത്തിൻ്റെ പേരിൽ എൻ സി പി ലയിച്ചു എന്ന് ഒഴിച്ചു നിർത്തിയാൽ പഴയ കോൺഗ്രസ് എസ്സുകാരാണ് ഈ എൻ എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റൊരു പാർട്ടിയായി മാറി നിൽക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന തരത്തിലുള്ള വാദവും പാർട്ടിക്കുള്ളിൽ എ കെ ശശീന്ദ്രൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് തൽക്കാലം രാജിയില്ല, തൽക്കാലം പി സി ചാക്കോയ്ക്കും തോമസ് കെ തോമസിനും കീഴ്പ്പെട്ട് നിൽക്കേണ്ടതില്ല. പാർട്ടിയിൽ എൻ സി പിയിൽ എ കെ ശശീന്ദ്രൻ തന്നെയാണ് അവസാനത്തെ വാക്ക് എന്ന് ഉറപ്പിക്കുകയാണ് എ കെ ശശീന്ദ്രൻ. അതിന് സി പി എം നേതൃത്വത്തിൻ്റെ പിന്തുണ, മുഖ്യമന്ത്രിയുടെ പിന്തുണ തനിക്കാണ് എന്നുള്ളതാണ് എ കെ ശശീന്ദ്രൻ്റെ അവകാശവാദം. ഇനി പറയേണ്ടത് സി പി എമ്മും മുഖ്യമന്ത്രിയുമാണ്. ഈ എൻ സി പി വിവാദത്തിൽ മന്ത്രിസ്ഥാനം മാറ്റിക്കൊടുക്കാൻ ഇടതുമുന്നണിയും സി പി എമ്മും തയ്യാറാണോ എന്നുള്ള കാര്യം.
ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം വി എസ് രഞ്ജിത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ശരത് പവാറിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്ത് ചിലർക്കിട്ടൊരു കുത്തും കൂടിയാണ്. നമുക്ക് നോക്കാം. എ കെ ശശീന്ദ്രൻ അങ്ങനെ അത്ര പെട്ടെന്ന് വഴങ്ങുന്ന ഒരാളല്ല, മെരുങ്ങുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എ കെ ശശീന്ദ്രൻ തന്ത്രങ്ങളൊക്കെ ഒരുപാട് അറിയാവുന്ന രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ കുട്ടനാടുകാരൻ്റെ തോമസ് കെ തോമസിൻ്റെ തന്ത്രമാണോ ഫലിക്കാൻ പോകുന്നത്? പഴയ സോഷ്യലിസ്റ്റുകാരനായ നമ്മളുടെ എ കെ ശശീന്ദ്രൻ്റെ നിലപാടാണോ ഫലിക്കാൻ പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ് എ കെ ശശീന്ദ്രൻ. അതുകൊണ്ട് എല്ലാ അടവും അദ്ദേഹം പയറ്റുമെന്ന കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. മാത്രമല്ല പി സി ചാക്കോയാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. പി സി ചാക്കോ വേണ്ടി വന്നാൽ എൻ സി പിയെ കൊണ്ട് യു ഡി എഫിൻ്റെ തൊഴുത്തിൽ കിട്ടും എന്നതടക്കമുള്ള കാര്യങ്ങൾ എ കെ ശശീന്ദ്രൻ പക്ഷം പ്രചരിപ്പിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.